Welcome back, ReeLs and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ perfume review Sapphire Leather, Ibrahim Al Qureshi. Presentation ഇങ്ങനെയാണ്. ഇവിടെ സഫയർ ലെതർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇബ്രാക്ക് അവരുടെ എംബ്ലം കൊടുത്തിട്ടുണ്ട്. ഓട പെർഫ്യൂം കോൺസെൻട്രേഷൻ. ഇവിടെയും ഇബ്രാഹിം അൽ ഖുറേഷി എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ അവരുടെ ബാച്ച് കോഡ്, ബാർ കോഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ബാച്ചാണ്. ഇതേപോലെയാണ് അതിന്റെ ഒരു ബോട്ടിൽ പ്രസൻറ്റേഷൻ. ഇവിടെ സഫയർ ലെതർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇബ്രാഹിം ഖുറേഷിയുടെ ലോഗോ, ഇവിടെയും ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇബ്രാഖ് എന്ന് അറബിയിൽ എഴുതിയിട്ടുണ്ട്. ഇവിടെയും ഇബ്രാഖ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ബോട്ടിൽ പ്രസൻറ്റേഷൻ. ഞാൻ ഈ പാക്കിങ്ങിന്റെയും ഈ ബോട്ടിലിന്റെ ഒക്കെ ഇത്രയും അവരുടെ ബാഡ്ജിങ്, അതിന്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ പറയുന്നത് അതിന്റെ ഒരു ഒറിജിനാലിറ്റി നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ ഓൺലൈനിലൊക്കെ പലതും ഫേക്കായിട്ട് വരുന്നുണ്ട്. ഇവിടെ അടുത്താണ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പോയാൽ തന്നെ ഇതിന്റെ എല്ലാം ഷോപ്പുകളുണ്ട്. അതുകൊണ്ട് ഓൺലൈനിലൊക്കെ വാങ്ങുമ്പോൾ കുറച്ചുകൂടെ അതിന്റെ ഒരു ജെന്യൂനിറ്റി നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറയുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ പ്രസൻറ്റേഷൻ. നമുക്ക് സ്മെല്ല് നോക്കാം. ഞാൻ ഒറ്റ സ്മെല്ല് അടിക്കുന്നുള്ളൂ. ഭയങ്കര കുത്തുള്ള ഒരു പെർഫ്യൂമാണ്. ഹെഡേക്ക് വരാൻ ചാൻസ് ഉള്ള ഒരു പെർഫ്യൂമാണ്. പെർഫ്യൂമിനെ കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഞാൻ വഴിയെ പറയാം. സ്റ്റാർട്ടിങ് തന്നെ തലേന്റെ ഫിലമെന്റ് അടിച്ചു പോകുന്ന ടൈപ്പുള്ള ഒരു കുത്തലൊക്കെയാണ് ഈ പെർഫ്യൂമിന്. നമുക്ക് നോട്ട്സ് നോക്കാം. Top note pink pepper, citrus, juniper berry. Middle note herbal note, ginger, iris. Base note leather, birch, tonka bean, amber. ഇത്രയാണ് ഇതിന്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെർഫ്യൂം. ഈ പെർഫ്യൂമിന്റെ പേര് പോലെ തന്നെ സഫയർ ലെതർ. ലെതറാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു നോട്ട്. അത് തന്നെയാണ് നമുക്കിതിൽ കൂടുതലും കിട്ടുന്നത്. സ്റ്റാർട്ടിങ്ങിൽ പിങ്ക് പെപ്പറിന്റെയും ഒരു സിട്രസി സ്മെല്ലാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ. ജുനിപ്പർ ബെറി എന്ന് പറഞ്ഞൊരു ചെറിയൊരു നമ്മുടെ ഒരു ഒലിവുക പോലത്തെ ഒരു ഒരു ഫ്രൂട്ടിന്റെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് നോട്ട്സുമാണ് ഇതിൽ കൂടുതലായിട്ട് കിട്ടുന്നത്. ഇതിൽ citrusy note plus pink pepper എനിക്ക് കിട്ടുന്നുണ്ട്. ജുനിപ്പർ ബെറി എന്നുള്ളൊരു സംഭവം ഞാൻ ഇതുവരെ ടെസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഏകദേശം ആ ഒരു ഒരു ടൈപ്പ് വൈബൊക്കെ ഇതിൽ കിട്ടുന്നുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും മിഡിലേക്ക് വരുമ്പോഴത്തേക്കും കിട്ടുന്നത് ഹെർബൽ ഹെർബൽ നോട്ട്സിന്റെ ഒരു പച്ച കുത്തലാണ്. ഇതിൽ ഹെർബൽ നോട്ട്സ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ആയുർവേദിക് ചെടികളുടെ പച്ച പച്ച ആയുർവേദിക് ചെടികളുടെ ഒരു സ്മെല്ലാണ്. അതിന്റെ ഒരു ചാറ് അല്ലെങ്കിൽ നീര് പിഴിഞ്ഞൊരു പാത്രത്തിൽ ഇടുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, അതാണ് ഇതിനെ മിഡിലേക്ക് വരുമ്പോഴത്തേക്കും കിട്ടുന്നത്. ദാ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ സെയിം അതിന്റെ ഒരു സ്മെല്ലാണ്. അപ്പം ഞാൻ റിവ്യൂ പറയുമ്പം എനിക്ക് കൂടുതലായിട്ടും എനിക്ക് കൂടെ ഫീൽ ചെയ്ത പല കാര്യങ്ങളും കൂടെ ചേർത്താണ് ഞാൻ എന്റെ പെർഫ്യൂം റിവ്യൂകളിൽ റിവ്യൂ പറയാറുള്ളത്. ഹെർബൽ നോട്ട്സ് എന്ന് പറഞ്ഞാലും ഇഷ്ടംപോലെ ആയുർവേദിക് ചെടികളുണ്ട് നമ്മുടെ മുറ്റത്തും പറമ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ സ്മെല്ല് തന്നെയാണോ ചോദിച്ചാൽ ഏകദേശം നമ്മൾ പല സമയങ്ങളിൽ കളിക്കുമ്പോഴോ അല്ലെങ്കിലൊക്കെ പണ്ടൊക്കെ കളിക്കുന്ന സമയത്ത് നമ്മൾ ഫുട്ബോളൊക്കെ കളിക്കുമ്പോൾ ഈ പച്ച ഈ കുറുന്തോട്ടീൻ്റെ ഇലയൊക്കെ നമ്മുടെ കാലിലൊക്കെ നുരയുമ്പോൾ ഒരു പച്ചപ്പിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ലൊക്കെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുപോലെ ജിഞ്ചറിൻ്റെയും ചെറിയൊരു പ്രസൻസ് ഉണ്ട്. ഇപ്പം ഈ ജിഞ്ചർ എന്നൊക്കെ പറയുമ്പോൾ പക്കാ നമ്മുടെ ഒറിജിനൽ ജിഞ്ചർ വെട്ടി മുറിച്ചിട്ട് ആ സ്മെല്ലല്ല, ഏകദേശം അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഈ കൂടുതലും ഈ സിന്തറ്റിക്കലിയാണ് ഇവരെ not create ചെയ്യുന്നത്. അപ്പം ഞാൻ അത്രയും എക്സ്പെൻസീവായിട്ടുള്ള പെർഫ്യൂമുകളൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇപ്പം വൈ എസ് എൽ കുറൂസിലൊക്കെ ആണെങ്കിലും പക്കാ ഒരു ബാർബർ ഷോപ്പിൽ സ്മെല്ല് അത്രയും നാച്ചുറലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നീച്ചെ പെർഫ്യൂമിലൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒരു ഒറിജിനൽ ഇൻഗ്രീഡിയൻസും നാച്ചുറൽ സംഭവങ്ങളൊക്കെയാണ് അവർ ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ബേസിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല പ്രീമിയം ലെതറിൻ്റെ സ്മെല്ലാണ്. നല്ല ലക്ഷറി കാറിലൊക്കെ കയറിയിരിക്കുമ്പോൾ ലെതർ സീറ്റിൻ്റെ ഒരു സ്മെല്ലാണ് ബേസിലേക്ക് വരുമ്പോൾ കിട്ടുന്നത്. ടോങ്കാബീൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ടോങ്കാബീൻ്റെ ചെറിയൊരു വാംനെസ് സ്വീറ്റ്നെസ് ഒക്കെ ഈ പെർഫ്യൂമിലേക്ക് വരുന്നുണ്ട്. മെയിനായിട്ട് ഈ പെർഫ്യൂമിൽ ഈ ഒരു ഹെർബൽ നോട്ട്സിൻ്റെയും ലെതറിൻ്റെയും സ്മെല്ലാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്നത്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. ഞാനൊരു ദിവസം എൻ്റെ ക്ലിനിക്കിലേക്ക് പോകുന്ന നേരത്തെ ഈ പെർഫ്യൂം അടിച്ചപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പൊട്ടിച്ചടിക്കുകയാണ്. പത്ത് പന്ത്രണ്ട് സ്പ്രേ അടിച്ചു. എൻ്റെ പൊന്നു അടിച്ച് അപ്പം മുതൽ എനിക്ക് തലവേദനയാണ്. ഈ തലവേദന വെച്ച് ഞാൻ ക്ലിനിക്കിൽ ചെന്ന് എൻ്റെ കൂട്ടുകാരൻ എന്തൊക്കെ ഉണ്ടാന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്തേക്ക് വന്ന പാടെ എന്തോ ആടാ അടിച്ചേക്കുന്നതെന്ന് ചോദിച്ചിട്ട് അവൻ എന്നെ പൂരെ തെറിയായിരുന്നു. അവനും ഒടുക്കത്തെ തലവേദന. ആ ആ ദിവസം ഞങ്ങൾക്ക് രണ്ടാൾക്കും തലവേദനയായിരുന്നു ഏകദേശം ഒരു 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 മണിക്കൂർ. അത് കഴിഞ്ഞൊരു ആറേഴ് മണിക്കൂർ കഴിഞ്ഞിട്ട് അവൻ ചോദിച്ചു, ഇപ്പൊ ഈ സ്മെല്ല് കൊള്ളാലോടാന്നൊക്കെ എന്നോട് അവൻ ചോദിച്ചു. അപ്പൊ ഏകദേശം ഒരു രണ്ട് മൂന്നോ നാല് മണിക്കാണ് ഈ ഈ പെർഫ്യൂമിന്റെ ഒരു സ്ട്രോങ്നെസ് കുറഞ്ഞിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് ഇതൊരു ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കൊക്കെ ഈ പെർഫ്യൂമിന്റെ സ്മെല്ല് വരുന്നത്.
കഴിയുമ്പോഴത്തേക്ക് കൂടെ.
എല്ലാവർക്കും അല്ല, മീൻസ് ഞങ്ങളുടെ ഒരു അല്ല എനിക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞതാണ്. പൊതുവെ എനിക്ക് എനിക്ക് ചില പെർഫ്യൂമുകളൊക്കെ അടിക്കുമ്പോൾ നല്ല തലവേദന വരാറുണ്ട്. ആ കൂട്ടത്തിൻ്റെ ഒരു പെർഫ്യൂമാണ് sapphire Leather. അപ്പോൾ ഈ പെർഫ്യൂം ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു സ്മെല്ലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാനിത് സെർച്ച് ചെയ്ത സമയത്ത് ടോം ഫോർഡിന്റെ ഓംബർ ലെതർ എന്ന പെർഫ്യൂമിന്റെ ഒരു ഇൻസ്പയർഡ് ആണെന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പം വെരി സ്ട്രോങ് ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ്. നിങ്ങൾ തലവേദനയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഭയങ്കരമായിട്ട് ഹെവി ആയിട്ട് ഓവർ സ്പ്രേ ചെയ്യരുത്. ഒരു മൂന്നോ നാലോ അഞ്ചോ സ്പ്രേ തന്നെ ധാരാളം ഇതിന് മതിയായിരിക്കും. യുണീക്കായിട്ടുള്ള സ്മെല്ലാണ്, നല്ല ലെതറിൻ്റെയും ഈ ഹെർബൽ നോട്ട്സിൻ്റെയും മിക്സ് ആക്കിയുള്ള സ്മെല്ല്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് ഇങ്ങനെയാണ്. ഈ പെർഫ്യൂം നിങ്ങൾ അടിച്ചിട്ട് പോയാൽ എന്തായാലും ആളുകൾ ചോദിക്കും, ഒന്നില്ലെങ്കിൽ എന്ത് അവിടെ അടിച്ചതെന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഇത് കൊള്ളാലോന്ന് ചോദിക്കും. നല്ല പ്രൊജക്ഷൻ, നല്ല പെർഫോമൻസ്, ഒരു പത്ത് മണിക്കൂർ മുകളിലൊക്കെ ഈസി ആയിട്ട് ഡ്രസ്സിൽ കിട്ടി. ഇതിന്റെ ഒക്കേഷൻ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കിത് എവിടെ അടിക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല. ഇതിന്റെ ഒക്കേഷൻ ഇത് നിങ്ങൾ അടിച്ചിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇത് ഏത് ഒക്കേഷനിൽ അടിക്കണം എന്നുള്ളത്. നല്ല ഒരു പച്ച കുത്തുള്ള ഒരു പെർഫ്യൂമാണ്. ഈ ബോട്ടിൽ കാണുന്ന അതേ ഒരു സ്ട്രോങ്നെസ് തന്നെ ഈ ഇതിന്റെ ജ്യൂസിലും ഉണ്ട്, ഈ പെർഫ്യൂം ബോട്ടിലിന്റെ ഉള്ളിലും. നിങ്ങൾ ഈ കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള സ്മെല്ലുകൾ ഇഷ്ടപ്പെടുന്നവർ, കുറച്ച് യൂണീക്ക് സ്മെല്ലുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒന്ന് ട്രൈ. പെർഫോമൻസും പ്രൊജക്ഷനൊക്കെ അടിപൊളിയാണ്, അതിലൊന്നും യാതൊരു സംശയമില്ല. പക്ഷേ സ്മെല്ല് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. കാരണം എൻ്റെ വൈഫ് അടിച്ചിട്ട് അവൾക്ക് ഭയങ്കര തലവേദനയായിരുന്നു. എസ്പെഷ്യലി തലവേദനയുള്ള ആളുകൾ ഇതൊന്ന് സൂക്ഷിച്ചിട്ട് മാത്രം വാങ്ങുക. അപ്പം ഇബ്രാക്കിൻ്റെ sapphire Leather review ഇങ്ങനെയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.